ക്രൂശിതനായ ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വാരത്തിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ ദിവസങ്ങളിലൂടെ സഞ്ചരിച്ച് ദുഃഖവെള്ളിയുടെ വിശുദ്ധീകരണത്തിൻ്റെ പ്രാർത്ഥനയുടെ ധ്യാനാത്മകതയുടെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും ദൈവശാസ്ത്രപരമായ അതിൻ്റെ വിവിധ ആഴങ്ങളെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമായ പീഡാസഹനത്തിൻ്റെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുമെല്ലാം പല അവസരങ്ങളായി നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. ഈ ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെ സഭയുടെ പാരമ്പര്യം എങ്ങനെയാണ് മനസ്സിലാക്കുകയും ആരാധനാക്രമത്തിൽ ആഘോഷിക്കുകയും ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഓശാന ഞായർ മുതൽ ഉയിർപ്പ് തിരുനാൾ വരെയുള്ള ദിവസങ്ങളെ നമ്മൾ വിശുദ്ധ വാരമെന്നാണല്ലോ വിളിക്കുന്നത്. വിശുദ്ധ വാരമെന്നുള്ള പേര് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് സഭാചരിത്രത്തിൽ അത്തനേഷ്യസ് ആണ്. റോമൻ ലിറ്റർജിയിൽ ഈ വാക്ക് പിന്നീട് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുകയും ഇന്ന് ഏറ്റവും അധികം പ്രചാരത്തിലുള്ള വാക്കായിട്ട് മാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പുരാതന കാലങ്ങളിൽ ഈ വിശുദ്ധ വാരത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകളിലൊന്ന് പീഡാനുഭവ വാരം എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മളിൽ പലരും പല അവസരങ്ങളിലും വിശുദ്ധ വാരത്തെ പീഡാനുഭവ വാരമെന്ന് വിളിക്കാറുണ്ട്. സ്യൂഡോ ഇഗ്നേഷ്യസ് ആണ് ഈ വാക്ക് ആദ്യമായിട്ട് സഭയുടെ ആരാധനാക്രമത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വളരെ വ്യാപകമായി പറയുന്ന മറ്റൊരു വാക്കാണ് വലിയ ആഴ്ച എന്നുള്ളത്. രക്ഷാകര രഹസ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളെ സഭ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഈ ദിവസങ്ങൾക്ക് വലിയ ആഴ്ച എന്നുള്ള പേര് കൊടുക്കുന്നത് ജോൺ ക്രിസസ്റ്റോമാണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പേര് നമ്മൾ കാണുന്നത് വെയിൽസ് ലിറ്റർജിയിലാണ്. അവരെ ഇതിനെ കുരിശിൻ്റെ പാഠങ്ങളുടെ ആഴ്ച എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. Cross lesson week. വാസ്തവത്തിൽ അത് വളരെ പ്രത്യേകതയുള്ളതും അതേസമയം നമ്മളോട് ഒരു പരിവിചിന്തനം ആവശ്യപ്പെടുന്നതുമായ പേരാണ്. കുരിശ് നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് ധ്യാനിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ സമയവും ശ്രദ്ധയും മാറ്റിവെക്കേണ്ട ദിവസങ്ങളാണ് ഇത് എന്ന് ആ പേര് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുന്ന വെള്ളിയാഴ്ച ദിവസത്തിന് നമ്മൾ പ്രധാനമായിട്ടും ദുഃഖവെള്ളി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. സഭയുടെ ചരിത്രത്തിൽ ഈ ദിവസത്തെ സൂചിപ്പിക്കാനായിട്ട് തെർത്തുല്യനും ഒരിജിനുമൊക്കെ ഉപയോഗിച്ചിരുന്ന വാക്ക് പറഷേവ് എന്നുള്ള വാക്കാണ്. ഇത് ഗ്രീക്ക് വാക്കാണ്. വെള്ളിയാഴ്ച എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിരുന്ന ഈ വാക്കിനെ പിന്നീട് സഭാപിതാക്കന്മാരുടെ ഉപയോഗത്തിൽ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ വെള്ളിയെ സൂചിപ്പിക്കുന്ന പദമെന്നുള്ള അർത്ഥം കൈവന്നു. പിന്നീട് ലത്തീൻ ലിറ്റർജി, ലാറ്റിൻ ലിറ്റർജിയിൽ പരഷേവ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പറയുന്ന ദുഃഖവെള്ളിയെ മാത്രം സൂചിപ്പിക്കുന്ന ഒരു പദമായിട്ട് മാറി. ഗ്രീക്ക് ആരാധനാക്രമത്തിൽ ഇതിനെ വലിയ വെള്ളി, ഗ്രേറ്റ് ഫ്രൈഡേ എന്നാണ് പറയുന്നത്. ആംഗ്ലോ സാക്സൺ പാരമ്പര്യത്തിലാകട്ടെ ലോങ് ഫ്രൈഡേ എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ വെള്ളിയാഴ്ച ദിവസത്തെ ആരാധനാ ക്രമത്തിലുള്ള ദൈർഘ്യം മൂലമൊക്കെ ആയിരിക്കാം അവരതിനെ ലോങ് ഫ്രൈഡേ എന്നാണ് വിളിച്ചിരുന്നത്. ഗുഡ് ഫ്രൈഡേ എന്നും ഹോളി ഫ്രൈഡേ എന്നുമൊക്കെയുള്ള നല്ല വെള്ളിയെന്നും ദുഃഖവെള്ളിയെന്നുമൊക്കെ നമ്മൾ ഇന്ന് പറയുന്ന വിധത്തിലുള്ള ഉപയോഗങ്ങൾ പിൽക്കാലത്ത് റോമൻ ലിറ്റർജിയിൽ കടന്നു വന്നതാണ്. ഇന്ന് നമ്മൾ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് സഭയൊന്നാകെ അവിടുത്തെ കുരിശിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ എന്തായിരുന്നു ഏറ്റവും പുരാതനമായ ആരാധനാക്രമ പാരമ്പര്യങ്ങളിൽ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് സഭയുടെ ദുഃഖവെള്ളി ആചരണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ദുഃഖവെള്ളി ആചരണത്തെക്കുറിച്ച് നമുക്ക് ഏറ്റവും പുരാതനമായ വിവരണം ലഭിക്കുന്നത് റോമൻ തീർത്ഥാടകയായ എഥേറിയായുടെ വിവരണങ്ങളിൽ നിന്നാണ്. ജെറുസലേമിലെ വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തിയ എഥേറിയ എങ്ങനെയാണ് ജെറുസലേമിലെ ദേവാലയത്തിൽ കർത്താവിൻ്റെ പീഡാനുഭവ വെള്ളി ആചരിച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദവും മനോഹരവുമായ ഒരു വിവരണം തരുന്നുണ്ട്. എഥേറിയായുടെ വിവരണമനുസരിച്ച് ദുഃഖവെള്ളിയാഴ്ചയുടെ പീഡാസഹന വെള്ളിയുടെ ആഘോഷങ്ങൾ നടത്തുമ്പോൾ ദേവാലയത്തിൽ മെത്രാൻ കുരിശുരൂപത്തിൻ്റെ മുൻപിലിരിക്കുകയും അവിടെ ഏറ്റവും പൂജ്യമായിട്ട് വെള്ളിപ്പേടകത്തിൽ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ കുരിശിൻ്റെ തിരുശേഷിപ്പ് മെത്രാൻ കൈകളിൽ ആദരവോടുകൂടി എടുത്തു പിടിക്കുകയും ചെയ്യുന്നു. ആളുകളാകട്ടെ നിരയായി വന്ന് വളരെ ഭക്ത്യാദരപൂർവം ഈ കുരിശിൻ്റെ തിരുശേഷിപ്പിനെ വന്ദിച്ച് പുറത്തേക്ക് കടന്നു പോകുന്നു. ഇങ്ങനെ കുരിശ് വന്ദനത്തിൻ്റെ ഈ ശുശ്രൂഷ ഉച്ചയ്ക്ക് 12 മണി വരെ തുടരുന്നു. പിൽക്കാലത്ത് റോമൻ ലിറ്റർജിയിലും മറ്റ് ഒട്ടനവധി ആരാധനാക്രമങ്ങളിലും കുരിശ് വന്ദനത്തിൻ്റെ ശുശ്രൂഷയായിട്ട് വളർന്നു വികസിക്കുന്നത് ജെറുസലേമിലെ ദേവാലയത്തിൽ തുടങ്ങുന്ന ഈ കുരിശിൻ്റെ വണക്കമാണ്.
ഈ കുരിശിൻ്റെ തിരുശേഷിപ്പിൻ്റെ ഒരു ഭാഗം ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പിന്നീട് റോമിലേക്ക് കൊണ്ടുവരികയും ജെറുസലേമിലെ വിശുദ്ധ കുരിശിൻ്റെ ദേവാലയം എന്ന പേരിൽ ഒരു ദേവാലയം പണിത് അതിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. യേശുവിൻ്റെ കുരിശിലുള്ള പേരെഴുതിയിരുന്ന ഫലകം, INRI എന്നെഴുതിയിരുന്ന ഫലകമാണ് ജെറുസലേമിലെ ദേവാലയത്തിൽ നിന്ന് റോമിലേക്ക് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. റോമിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചതോടുകൂടെ ജെറുസലേമിൽ നടക്കുന്ന അതേ ആരാധനാ പാരമ്പര്യം റോമിലും ആരംഭിക്കുകയുണ്ടായി. പിന്നീട് കാലക്രമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് സംവഹിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്ത എല്ലാ ദേവാലയങ്ങളിലും ദുഃഖവെള്ളിയാഴ്ച ദിവസം കുരിശിൻ്റെ തിരുശേഷിപ്പ് വണങ്ങുന്ന ഈ പതിവ് തുടങ്ങി. പിന്നീട് വീണ്ടും നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ തിരുശേഷിപ്പിൻ്റെ പ്രതിഷ്ഠയില്ലാത്ത ദേവാലയങ്ങളിലും പീഡാസഹന വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് ആളുകൾക്ക് കാണുന്നതിനും വണങ്ങുന്നതിനുമായിട്ട് പരസ്യമായി പ്രതിഷ്ഠിക്കുന്ന പതിവ് തുടങ്ങി. അതിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന കുരിശിൻ്റെ വണക്കത്തിൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത്. നമുക്കറിയാം, ലത്തീൻ ആരാധനാക്രമത്തിൽ ഇതാ കുരിശുമരം എന്നുള്ള ഗാനത്തോടുകൂടെ കുരിശിൻ്റെ തിരശീല മാറ്റി ക്രമം ക്രമമായി വിശുദ്ധ കുരിശിനെ അനാവരണം ചെയ്ത് വിശ്വാസികൾക്ക് കാണിക്കുകയും ഈ കുരിശിനാലാണ് കർത്താവീശോമിശിഹ ലോകം മുഴുവനെയും രക്ഷിച്ചത്, നമുക്ക് ഈ കുരിശിനെ വണങ്ങി ആരാധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെല്ലാവരും ഓരോ ഘട്ടത്തിലും കുരിശിനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ശുശ്രൂഷയുണ്ട്. അതിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് നമ്മൾ സീറോ മലബാർ ആരാധനാക്രമത്തിൽ എല്ലാ ശുശ്രൂഷകളുടെയും അവസാനം കുരിശുരൂപം വന്ദിക്കാറുണ്ട്. വാസ്തവത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച ഈ കുരിശിൻ്റെ വണക്കത്തിൻ്റെ ശുശ്രൂഷയുടെ പിന്തുടർച്ചയിലാണ് നമ്മളും ദുഃഖവെള്ളിയാഴ്ചകളിൽ ഭക്തിയോടും ആദരവോടും കൂടെ ക്രൂശിത രൂപത്തെ വണങ്ങുന്നത്. ജെറുസലേമിലെ ദേവാലയത്തിലെ ഈ കുരിശിൻ്റെ വണക്ക ശുശ്രൂഷയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെ നടക്കുന്ന 3 മണിക്കൂറിൻ്റെ ഒരു ശുശ്രൂഷയുണ്ടായിരുന്നു. ആ ശുശ്രൂഷയുടെ സമയത്ത് പ്രധാനമായും ചെയ്തിരുന്നത് മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, അവൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള പഴയ നിയമത്തിലെ അരുളപ്പാടുകൾ, സഹനദാസനെക്കുറിച്ചുള്ള ഏശയ്യായുടെ ഗീതങ്ങളും അതോടൊപ്പം സങ്കീർത്തനങ്ങളിലുള്ള പരാമർശങ്ങളും ഉൾപ്പെടുന്ന വായനകൾ, മറ്റ് പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നും അതോടൊപ്പം വിശുദ്ധ പൗലോസിൻ്റെയും ഇതര ലേഖനങ്ങളിൽ നിന്നുമുള്ള വായനകൾ, സുവിശേഷങ്ങളിൽ നിന്നുള്ള പീഡാസഹനത്തിൻ്റെ വിവരണങ്ങൾ തുടങ്ങിയവ ശ്രദ്ധാപൂർവം ആദരവോടെ വായിച്ചു കേൾക്കുക എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ചടങ്ങ്. ഈ വായനകൾക്കിടയിൽ ഗീതങ്ങളും പ്രാർത്ഥനകളുമായി ആളുകൾ ഭക്തിപൂർവം ദേവാലയത്തിൽ തന്നെ ചിലവഴിക്കുന്നു. കൃത്യം 3 മണിയാവുന്ന സമയത്ത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള അനന്തരം അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദുഃഖവെള്ളിയുടെ ശുശ്രൂഷകൾ പൂർത്തിയാവുന്നു.
അതിനുശേഷം സാധിക്കുന്നവരെല്ലാം അന്നത്തെ സായാഹ്നത്തിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ദേവാലയത്തിലും പരിസരത്തുമായി ചിലവഴിക്കുന്നു. ചിലർ രാത്രി മുഴുവൻ ജാഗരണത്തിൽ കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസത്തെ ദേവാലയത്തിലെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിനായിട്ട് അവിടെ തന്നെ തുടരുകയും അങ്ങനെ ഉയിർപ്പിൻ്റെ ശുശ്രൂഷകളിലേക്ക് ദിവസത്തെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഈ ഒരു പാരമ്പര്യമാണ് പിന്നീട് മറ്റ് സ്ഥലങ്ങളിലും ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിലുള്ള പീഡാനുഭവ ചരിത്ര വായനയായിട്ട് മാറുന്നത്. പൗരസ്ത്യ സഭയിലും പാശ്ചാത്യ സഭയിലും ഒരിക്കലും ദുഃഖവെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പതിവുണ്ടായിരുന്നില്ല. ദുഃഖവെള്ളിയാഴ്ചകളിൽ നിലവിലിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരാധനക്രമ രീതി എന്ന് പറയുന്നത് പാപമോചനത്തിൻ്റെ ശുശ്രൂഷയായിരുന്നു. പുരാതനമായ പല ആരാധനക്രമങ്ങളിലും പൊതുവായ പാപമോചനത്തിൻ്റെ ശുശ്രൂഷ നിർവഹിക്കപ്പെട്ടിരുന്നത് പെസഹ വ്യാഴാഴ്ചയായിരുന്നു. എന്നാൽ അതേസമയം ഗാലിക്കൻ ആരാധനാക്രമത്തിലും മറ്റും ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു പാപമോചനത്തിൻ്റെ ഈ ഒരു ആരാധനക്രമം അനുഷ്ഠിച്ചിരുന്നത്. പാപമോചനത്തിൻ്റെ ഈ ശുശ്രൂഷ നടത്തപ്പെടുന്ന സമയത്ത് വൈദികൻ ഇതിനകം പാപപരിഹാരത്തിൻ്റെ പ്രായശ്ചിത്ത ക്രമങ്ങൾ പൂർത്തിയാക്കിയ വിശ്വാസികൾക്ക് വേണ്ടി പൊതുവായി പ്രാർത്ഥിക്കുകയും സമൂഹം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ഒടുവിൽ അവർക്ക് പാപമോചനത്തിൻ്റെ പൊതു ആശീർവാദം നൽകുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ തന്നെ ദുഃഖവെള്ളിയാഴ്ച ഉണ്ടായിരുന്ന മറ്റൊരു പാപമോചനത്തിൻ്റെ പ്രാർത്ഥനാക്രമമെന്നത് വൈദികൻ ചില നിശ്ചിത പ്രാർത്ഥനകൾ ഏറ്റുചൊല്ലുന്നു. അതിനെ തുടർന്ന് ആളുകളെല്ലാം കർത്താവെ പൊറുതി നൽകണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആളുകൾ 300 പ്രാവശ്യവും രണ്ടാമത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം 200 പ്രാവശ്യവും മൂന്നാമത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം 100 പ്രാവശ്യവും ഇങ്ങനെ കർത്താവിനോട് പൊറുതി അപേക്ഷിക്കുമായിരുന്നു. ഇങ്ങനെ സമൂഹം ഒന്നാകെ ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന, അവൻ്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ, അവൻ്റെ കുരിശിലെ മരണത്തിൻ്റെ യോഗ്യതയാൽ തങ്ങൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടുവാനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ചെലവഴിക്കുന്ന ദിവസമായിരുന്നു ദുഃഖവെള്ളി. പാപമോചനത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് ശേഷം തലേ ദിവസം കൂദാശ ചെയ്ത വിശുദ്ധ കുർബാന ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ഈ പതിവ് തുടങ്ങുന്നത് 6-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ ദേവാലയത്തിലാണ്. പിന്നീട് സാർവത്രികമായിട്ട് ഈ പാരമ്പര്യം സഭയിൽ പ്രചരിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ കാണുന്ന കബറടക്ക ശുശ്രൂഷ വാസ്തവത്തിൽ പുരാതന കാലഘട്ടങ്ങളിൽ വിശുദ്ധ കുരിശിനെ കല്ലറയിൽ സംസ്കരിക്കുന്ന പതിവായിട്ടാണ് ആരംഭിച്ചത്. ദേവാലയത്തിനകത്ത് സജ്ജമാക്കിയ ഒരു കല്ലറയിൽ വിശുദ്ധ കുരിശും വണക്കത്തിനുപയോഗിച്ച വിശുദ്ധ കുരിശും അതോടൊപ്പം മിച്ചം വന്ന പരിശുദ്ധ കുർബാനയും സൂക്ഷിക്കുന്ന പതിവ് തുടങ്ങി.
പിന്നീട് ഉയിർപ്പിൻ്റെ അന്ന് പ്രഭാതത്തിൽ ആഘോഷപൂർവം ഈ വിശുദ്ധ കുരിശും പരിശുദ്ധ കുർബാനയും അൾത്താരയിലേക്ക് പ്രദക്ഷിണമായി സംവഹിക്കുകയും ചെയ്തിരുന്നു. അതാണ് പിൽക്കാലത്ത് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയുള്ള നഗരി കാണിക്കലും കബറടക്ക ശുശ്രൂഷയുമായിട്ട് മാറുന്നത്. ദുഃഖവെള്ളിയാഴ്ച സഭയുടെ പാരമ്പര്യത്തിൽ എങ്ങനെയാണ് ആചരിക്കപ്പെട്ടിരുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് നിശബ്ദതയിൽ പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും അവൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള വചനഭാഗങ്ങൾ വായിച്ച് മനനം ചെയ്യുവാനുമായിട്ടുള്ള ദിവസമാണെന്നുള്ളതാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ദുഃഖവെള്ളിയാഴ്ച നിശബ്ദതയുടെ ദിവസമായിട്ടാണ് നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ദുഃഖവെള്ളിയാഴ്ച ദിവസം ഉച്ചത്തിൽ സംസാരിക്കരുതെന്നും ബഹളം വെക്കരുതെന്നും ജോലികൾ ചെയ്യരുതെന്നും പരമാവധി നിശബ്ദത പാലിക്കണമെന്നുമൊക്കെ നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ മറുവശത്ത് അർത്ഥമാക്കുന്നത് അന്നേ ദിവസം പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ദിവസമാണെന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കാനും നിശബ്ദതയിൽ ചിലവഴിക്കുവാനുമുള്ള ദിവസമായി അതിനെ വീണ്ടും നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് ശ്രമിക്കാം. പീഡാനുഭവത്തെക്കുറിച്ചുള്ള ഈ നിശബ്ദമായ ധ്യാനമാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ദൈവികതയെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ നിമിഷങ്ങളിൽ മുഴുവൻ അവനെ പിന്തുടർന്ന, കണ്ണും കാതും മനസ്സും തുറന്ന് അവനെ ശ്രദ്ധിച്ച ശതാധിപൻ ഒടുവിൽ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് പറയുന്നുണ്ട്, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന്. ക്രിസ്തുവിൻ്റെ സഹനങ്ങളെ ധ്യാനിക്കുകയും ക്ഷമയോടെ വീക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ക്രിസ്തുവിലെ ദൈവികതയെ നാം മനസ്സിലാക്കുന്നത്. സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ നിശബ്ദമായി കുരിശിൻ്റെ ചുവട്ടിലിരിക്കുവാനും ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് സഹനങ്ങളുടെ അർത്ഥത്തെ മനസ്സിലാക്കുവാനുമായിട്ട് ഓരോ ദുഃഖവെള്ളിയും നമ്മെ ക്ഷണിക്കുകയാണ്. പറുദീസായിലെ മരത്തിൻ്റെ ഫലം മരണവും ശിക്ഷയും നമുക്ക് കൊണ്ടുവന്നുവെങ്കിൽ കാൽവരിയിലെ മരത്തിൻ്റെ ഫലം നമുക്ക് ജീവനും രക്ഷയും കൊണ്ടുവന്നുവെന്ന് സഭാപിതാവായ ജെറുസലേമിലെ സിറിൾ പറയുന്നുണ്ട്. കുരിശിൽ നിന്ന് അവസാനം ലഭിച്ചത് രക്തവും വെള്ളവുമായിരുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം സാക്ഷിക്കുന്നുണ്ട്. ആദ്യ മനുഷ്യൻ ഉറങ്ങിക്കിടന്നപ്പോൾ അവൻ്റെ പാർശ്വത്തിൽ നിന്ന് ദൈവം സ്ത്രീയെ മെനഞ്ഞതുപോലെ ക്രിസ്തുവിൻ്റെ മരണനിദ്രയിൽ അവൻ്റെ പാർശ്വത്തിൽ നിന്ന് ദൈവം സഭയെ മെനഞ്ഞുവെന്ന് സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അവൻ്റെ വിലാപ്പുറത്തു നിന്ന് ഒഴുകിയിറങ്ങിയ രക്തവും വെള്ളവും സഭയുടെ തുടക്കത്തിൻ്റെ സൂചകങ്ങളായിരുന്നുവെന്ന് സഭാപിതാക്കന്മാർ പറയുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ വാരത്തിൽ ഇത്രയേറെ ഒരുക്കത്തോടുകൂടെ സഭ ഈസ്റ്ററിലേക്ക് പ്രവേശിക്കാനായിട്ട് ദൈവജനത്തോട് ആവശ്യപ്പെടുന്നത്. സഭയുടെ പാരമ്പര്യത്തിൽ വിശുദ്ധവാരം തുടങ്ങുന്ന ഓശാന ഞായറാഴ്ചയാണ് ജ്ഞാനസ്നാനാർത്ഥികൾക്ക് വിശ്വാസപ്രമാണം പഠിപ്പിച്ചു കൊടുക്കുന്നത്. വിശ്വാസപ്രമാണത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഏറ്റുപറയുക എന്നുള്ളതാണ്. ജ്ഞാനസ്നാനാർത്ഥികൾ ഓശാന ഞായറാഴ്ച വിശ്വാസപ്രമാണം പഠിച്ച് മനസ്സിലാക്കി ഏറ്റുപറഞ്ഞ് അവരോടൊപ്പം ബാക്കി ദൈവജനവും പെസഹാ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ചില പാരമ്പര്യങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ചയോ തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പാപമോചനം നേടി ദുഃഖശനിയാഴ്ച ജ്ഞാനസ്നാനാർത്ഥികളോടൊപ്പം അവരുടെ മാമോദീസയുടെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് സഭയൊന്നാകെ കുരിശിൻ്റെ ഫലമായ രക്ഷയിലേക്ക്, അത് നൽകുന്ന ആനന്ദത്തിലേക്ക്, ഈസ്റ്ററിൻ്റെ ഉത്ഥാന തിരുനാളിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്നു. യഥാർത്ഥത്തിൽ വിശുദ്ധ വാരത്തിൻ്റെ ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും ദിവസങ്ങളാണ്. എന്തുമാത്രം ഒരുങ്ങുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഈസ്റ്റർ അവനെ സംബന്ധിച്ച് സന്തോഷമുള്ളതായിട്ട് മാറുന്നത്. വ്യക്തിപരമായി പീഡാനുഭവവാരത്തിൻ്റെ തിരുക്കർമ്മങ്ങളിൽ ഉൾച്ചേരുകയും ദൈവവചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്കാണ് ക്രിസ്തുവിൻ്റെ ഉയിർപ്പിൻ്റെ സന്തോഷത്തിലേക്ക് അഭിമാനത്തോടുകൂടെ പ്രവേശിക്കാനായിട്ട് സാധിക്കുക. മറ്റുള്ളവരുടെ കുരിശുകളിൽ, സ്വന്തം ജീവിതത്തിൻ്റെ കുരിശുകളിൽ ക്രിസ്തുവിൻ്റെ കുരിശ് ദർശിക്കണമെങ്കിൽ ക്രൂശിതൻ്റെ സവിധത്തിലിരുന്ന് അവൻ്റെ കുരിശിനെ ധ്യാനിക്കാനും മനസ്സിലാക്കാനുമായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ കുരിശിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമേ ജീവിതത്തിൽ കുരിശ് വഹിക്കുന്നവരെ, സങ്കടപ്പെടുന്നവരെ ആദരവോടുകൂടിയും സഹാനുഭൂതിയോടുകൂടിയും നോക്കിക്കാണാനായിട്ട് നമുക്ക് സാധിക്കൂ. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ സംബന്ധിച്ച് സഭയുടെ പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ നിശബ്ദതയിൽ ക്രിസ്തുവിൻ്റെ കുരിശിനെ ധ്യാനിക്കാനുള്ള ദിവസങ്ങളാവട്ടെ. സഭയുടെ പാരമ്പര്യം ആവശ്യപ്പെടുന്നത് പോലെ ദൈവവചനം വായിക്കാനായിട്ട് തിരുക്കർമ്മങ്ങളിൽ ശ്രദ്ധയോടുകൂടെ പങ്കെടുത്ത് പീഡാനുഭവത്തിൻ്റെ രക്ഷാകരമായ ഫലങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നമുക്കും ഒരുങ്ങാം.